Sorry, don't repeat this.
ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി.
Excuse me. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
Hi all, this is Coke Indian two.
ഇനി അയാൾക്ക് നിയമമില്ല. കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഒരുവിധം ബിഗ് ബജറ്റ് അപരാധങ്ങൾ, സീക്വൽ അപരാധങ്ങൾ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കാട്ടപരാധം ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്.
സത്യം പറയുള്ളൂ.
ഒരു വട്ടി കൂടി ചൊല്ലടാ.
എന്നെ സാർ ശങ്കർ സാർ പണി വെച്ചിരിക്കണ സാർ.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
സ്പൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ സ്പൂഫ്. നയൻ വൺ സിക്സ് മലങ്കൾട്ട്. ആദ്യം മുതൽ അവസാനം വരെ തല കുത്തി മറിഞ്ഞിരിക്കാം.
ആവശ്യമില്ലാത്ത പറഞ്ഞ കുത്തിയാൻ കുത്തൂട്ടാ.
തിമറ് വേണ്ട, തിമറ് വേണ്ട.
അന്ത അളവുക്കാണ് ശങ്കർ സാർ ഇതിൽ പണി വെച്ചിരിക്കുന്നത്.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
പുള്ളിയുടെ പരിപാടി അറിയാലോ.
എന്താന്ന് വെച്ചാ പറയടാ.
ഇന്ത്യൻ സിനിമ കണ്ടവർക്ക് അറിയാം അതിലെ സ്റ്റോറി എന്താണ്. ഇതിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
കുപ്പൈ, ഏഴൈ, ലഞ്ചം, ബാങ്ക് ലോണ്, സ്റ്റുഡൻറ്റ്, പിന്നെ ഒരു ലോഡ് തർക്കുലി ടീം, പിന്നെ ദണ്ഡനൈ, ചിത്രപഥം, പിന്നെ ശങ്കറിൻ്റെ കുറേ ഫാൻറ്റസീസ്, ഇങ്ങനെ പോകുന്ന ഇതിലെ പരിപാടികൾ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
എത്ര വർഷമായി ഇത് തന്നെ.
അതെന്താ എന്ന് ചോദിച്ചാ ഞാൻ അങ്ങനെ തന്നെ, അത്ര തന്നെ.
അതിനിടയ്ക്ക് ഇന്ത്യൻ സീറോ ടോളറൻസ് എല്ലാം പറഞ്ഞ ടൈറ്റിൽ കാണിക്കുന്നുണ്ട്. നല്ല കൂതറ ടൈറ്റിൽ.
പറയും പറയരുത്, പറയരുത്,
പറയും പറയും.
അപ്പോൾ അതിൻ്റെ ഫോണ്ടും അതിൻ്റെ അതിൻ്റെ ആനിമേഷനും പരിപാടിയൊക്കെ ഇങ്ങനെ കാണായിരുന്നു. കൈൻ മാസ്റ്റർ തോറ്റു.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
കുട്ടിക്കൃഷ്ണ, എന്തേ?
എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പറിച്ചു വിട്ടിരിക്കുകയാണോ തന്നെ.
പിന്നെ ഇത് ഇടയ്ക്ക് ഇന്ത്യൻ സിനിമയാണ് കാണുന്നത്, ഇത് വേറെ ഏതോ സ്പൂഫല്ല എന്ന് തോന്നിപ്പിക്കുന്നത് എ ആർ ആറിൻ്റെ ഇന്ത്യനിലെ ഒറിജിനൽ സ്കോർ ഇടയ്ക്കിടയ്ക്ക് പിന്നെ വരുന്നുണ്ട്.
പുണ്യമാണ് നീ, കോടി പുണ്യം.
ഇനി പറയാൻ പോകുന്ന നേരത്തെ പറഞ്ഞ ശങ്കറിൻ്റെ ഫാൻറ്റസികളാണ്.
നോക്കാം, നോക്കണല്ലോ.
ശങ്കറിൻ്റെ ചില ഫാൻറ്റസികളുണ്ടല്ലേ കൊല്ലുന്നതിൽ, അത് പല സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട.
ഇതിൽ ഈ ഈ പിന്നെ തൈലം തൂറി താത്ത മറ്റേ മർമാണി വൈദ്യനാണല്ലോ പുള്ളി, ഇത് ഇങ്ങനെ വെച്ച് കുത്തിയ വെള്ളം ഒടിഞ്ഞു പോകും. കളരിയിലൊന്നും ഇങ്ങനെ സംഭവമൊന്നുമില്ല.
നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആര് പറഞ്ഞു?
അപ്പോൾ ശങ്കർ ഇദ്ദേഹത്തെ കൊണ്ടുതാ ഇങ്ങനെ കുത്തുന്ന സമയത്ത് ഇതിങ്ങനെ അന്യല്ല കാണിക്കും പോലെ ഇങ്ങനെ ഉള്ളു ഞരമ്പിൻ്റെ ഉള്ളിലൂടെ പോയി തലച്ചോറൊക്കെ ഇങ്ങനെ വന്ന് ആൾക്കാർക്ക് ചില മാറ്റം സംഭവിക്കും. എന്തൊക്കെ ഫാൻറ്റസീസാണ്. ഒന്ന്, പാട്ട് പാടി മരിക്കുക.
വിശ്വാസം വരണില്ലല്ലേ? ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേ ഇല്ല.
മനുഷ്യൻ കുതിരയായിട്ട് മാറിയിട്ട് മരിക്കുക. അങ്ങനെ കുതിര, മനുഷ്യൻ കുതിരയായിട്ട് മരിക്കുക, മരിക്കൂല, എങ്ങനെ കുതിരയായിട്ട് കളിക്കുക മനുഷ്യൻ. പിന്നെ
മുടി കണ്ണി കുത്തുന്ന വെറൈറ്റിയാണ്.
വിജയ് മല്യ നേരത്തെ പറഞ്ഞ ക്യാരക്ടറല്ലേ, അത് വരുന്ന സമയത്ത് താത്ത വീണ്ടും കുത്തുന്നു, ആണ് പെണ്ണായി മാറുന്നു. എന്നിട്ട് ആണ് പെണ്ണിൻ്റെ മനസ്സുമായിട്ട് മരിക്കുക.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
ഇത് കര വേറെ മനെ.
കോമാളി താത്ത ഇടയ്ക്കിടയ്ക്ക് പല രൂപത്തിലും ഭാവത്തിലും വരും.
സംശയിക്കേണ്ട, എല്ലാം ഞാൻ തന്നെ, വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ.
ഖാജാ ബീഡിയിലെ മോഡലിനെ പോലെ വരുന്നുണ്ട് ഇടയ്ക്ക്, പിന്നെ മൈത്രേനെ പോലെ വരുന്നുണ്ട്. രസഗുള താത്ത വല്ലാത്തൊരു താത്തയാണ്.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടെ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
താത്ത ഒരു വഴിക്കും സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ മറ്റു വഴിക്കും ഇങ്ങനെ പോവാണ് സിനിമ. വളരെ മോശം റൈറ്റിംഗ്.
വികാരങ്ങളിലെ വിസ്ഫോടനങ്ങളോ വിജൃംഭങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ്.
ഈ ഒരു സേനാപതി എന്ന് പറഞ്ഞ കഥാപാത്രം രണ്ട് സിനിമ, ഇന്ത്യൻ ഇന്ത്യൻ ടൂവും രണ്ട് രണ്ടാ.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
മറ്റേതിന്റെ സ്പൂഫാണിത്.
എന്റെ കുട്ടിയെ തള്ളി പറയാൻ എനിക്ക് പറ്റില്ല, ആർക്കും വേണ്ട എനിക്ക് വേണം.
എ ആർ റഹ്മാൻ ഇതിന് മ്യൂസിക് ചെയ്യാതിരുന്ന വളരെ നന്നായി.
നന്നായി മോൻ ഒന്നും ചെയ്യാഞ്ഞത്.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ.
ലഞ്ചോ ലഞ്ചോ ലഞ്ചോ. ഇതാ രണ്ടാമത് സ്വാതന്ത്ര്യ പോർ ലഞ്ചോ.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക.
എക്സ്ക്യൂസ് മീ, ഈ ലക്കത്തിന്റെ തുടർച്ച അടുത്ത ലക്കത്തിലും വരുന്നുണ്ട്. അതും കൂടി ഇന്നിങ്ങ് തന്നാൽ വെറുതെ എന്നെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട.
അതപ്പ തരാം.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ.
ആ, നീ ഒന്ന് സൂക്ഷിച്ചോ.
ഒന്നും മിണ്ടായിരിക്കും മൂപ്പരെ, ചുമ്മാ മനുഷ്യരെ പേടിപ്പിക്കാതെ.
അല്ല, ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. ക്രമപ്രകാരം അടുത്ത ഊഴം നിനക്കുള്ളതാ.